കൃഷ്ണ, സത്യത്തിൽ നീ ആരാണ്? എങ്ങനെ ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ ഇത്ര സ്വാധീനമുണ്ടാക്കാൻ നിനക്ക് കഴിയുന്നു? ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കാൽ കണ്ടാൽ നിന്നെ ഓർമ്മ വരും. തറയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ കണ്ടാൽ അവൻ മയിൽപ്പീലി ചൂടിയിട്ടുണ്ടോ എന്ന് സംശയം തോന്നും. മഞ്ഞപ്പട്ട് കണ്ടാൽ നിന്നെ ഓർമ്മ വരും. മയിൽപ്പീലി കണ്ടാൽ നിന്നെ ഓർമ്മ വരും. ഓടക്കുഴൽ കണ്ടാൽ പറയണോ? തുളസിമാല കണ്ടാൽ നിന്നെയാണ് ഓർമ്മ വരിക. വെണ്ണ കണ്ടാൽ നിന്നെ ഓർമ്മ വരും. സുന്ദരിയായ ഒരു പശുവിനെ കണ്ടാൽ നിന്നെ ഓർമ്മ വരും. പശുക്കിടാവിനെ കണ്ടാൽ നിന്നെ ഓർമ്മ വരും. അങ്ങനെ അങ്ങനെ എന്തു കണ്ടാലും നിന്നെയാണ് ഓർമ്മയിൽ വരിക. അമ്മമാർക്ക് നീ ഉണ്ണിക്കണ്ണനാണ്. നീ എല്ലാവരുടെയും കൂട്ടുകാരനാണ്. നീ കാമുകനാണ്, ഭർത്താവാണ്, എല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന ഭഗവാനാണ്. നീ ഒരിക്കലും ആയുധമെടുത്തില്ല, എന്നാൽ എല്ലാറ്റിൻ്റെയും പിന്നിലെ ബുദ്ധി നീയായിരുന്നു. നീ യോദ്ധാവായിരുന്നില്ല, എന്നാൽ യോദ്ധാവിന് വഴി കാണിച്ചു കൊടുത്തത് നീയായിരുന്നു. നീ ഗുരുവായിരുന്നില്ല, എന്നാൽ എല്ലാ ഗുരുക്കന്മാരും നിന്റെ വാക്കുകളെ ഉപദേശിക്കുന്നു. നീ ഏതോ യുഗത്തിൽ ജനിച്ചവനാണ്, എന്നാൽ ഇന്നും നീ നമുക്കെല്ലാമാണ്. നിന്നെ നമ്മളാരും ഇതുവരെ കണ്ടിട്ടേയില്ല, എന്നാൽ നിന്നെ കാണാത്ത നിമിഷവുമില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനില്ലാത്ത ഈ ലോകത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അമ്മമാർ മക്കളെ എന്ത് വിളിക്കുമായിരുന്നു? കവികൾ എന്തെഴുതുമായിരുന്നു? പാട്ടുകാർ എന്ത് പാടുമായിരുന്നു? നർത്തകർ എന്താടുമായിരുന്നു? സംഗീതം അരോചകമായേനെ, സാഹിത്യം അപൂർണമായേനെ. ശ്രീകൃഷ്ണൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നു കാണുന്ന ഒട്ടുമിക്ക കലകളും ഉണ്ടാവുകയേയില്ലായിരുന്നു. ഓടക്കുഴൽ ഇന്നത്തെ പോലെ രസമുള്ളതാകില്ലായിരുന്നു. മയിൽപ്പീലി കാണാൻ ഒരു രസവും ഉണ്ടാകില്ലായിരുന്നു. വിഷമം വരുമ്പോൾ, സന്തോഷം വരുമ്പോൾ എൻ്റെ കണ്ണാ എന്ന് വിളിക്കാൻ ആ പേരില്ലായിരുന്നുവെങ്കിൽ എന്തിന് പ്രണയത്തിനു പോലും ഇത്ര മധുരമുണ്ടാകില്ലായിരുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സത്യമാണ് കൃഷ്ണ, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടചിന്ത വരുമ്പോൾ, എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുമ്പോൾ നീ മനസ്സിൽ വന്ന് പറയും വേണ്ട എന്ന്. എന്നെ നല്ല വഴിയിലേക്ക് നയിക്കാൻ, എന്നിലെ ദുഷ്ടചിന്തകൾ ഇല്ലാതാക്കാൻ നീ എന്നും എൻ്റെ മനസ്സിൽ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ.
पाल गाते रहो, काम करते रहो, नाम जपते रहो।